ഈ വീഡിയോ കണ്ട് സത്യം പറയാലോ കണ്ണ് നിറഞ്ഞു പോയിട്ടോ. മൃഗങ്ങൾക്കിടയിലായാലും മനുഷ്യർക്കിടയിലായാലും അമ്മ അമ്മ തന്നെയാണ്. ജീവിതത്തിലെ ഏറ്റവും വലിയ പോരാളി അമ്മ തന്നെയാണ്. ഇനി ഒരു വീഡിയോയിൽ ഒരു വലിയൊരു സന്ദേശമുണ്ട്, ആ ഒരു അമ്മയുടെ കരുതലുണ്ട്. അതെന്താണ് എന്നുള്ളത് ഞാൻ പറഞ്ഞു കേട്ടോ. അതിൻ്റെ മുന്നേ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് കമൻറ്റും ചെയ്യട്ടോ. ആ ഒരു അമ്മക്ക് എവിടുന്നോ ഭക്ഷണം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ഭക്ഷണം അത് കഴിക്കാതെ തൻ്റെ മക്കൾക്ക് വേണ്ടി, നമ്മുടെയൊക്കെ അച്ഛനമ്മമാർ ചെയ്യുന്നത് പോലെ തന്നെ അത് കഴിക്കാതെ തൻ്റെ മക്കൾക്ക് വേണ്ടി അത് കൊണ്ടുവരികയാണ് കേട്ടോ. അങ്ങനെ എന്നിട്ട് അതാ തൻ്റെ മക്കൾക്ക് ആ ഒരു ഭക്ഷണം കൊടുക്കണം. ആ ഭക്ഷണം കണ്ടപ്പോൾ ആ മക്കൾ ഓടിപ്പോയിട്ടോ. എന്നിട്ട് വീഡിയോയിലെ ഏറ്റവും വലിയൊരു സന്ദേശം അല്ലെങ്കിൽ ഒരു അമ്മയുടെ കരുതൽ എന്താണെന്ന് അറിയാമോ? ആ ഭക്ഷണം ആ ഒരു നായ്ക്കുട്ടി റോഡിലിടാതെ ആ റോഡ് സൈഡിലേക്ക് മാറ്റി തൻ്റെ കുഞ്ഞുങ്ങളെ വണ്ടി തട്ടാതെ സേഫാക്കിയിട്ട് ഭക്ഷണം കൊടുത്തു എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും വലിയൊരു മനോഹരമായ ഒരു കാഴ്ചയും അല്ലെങ്കിൽ ഒരു മനോഹരമായ സന്ദേശവും. ഇത് പല ആളുകളും കണ്ടു പഠിക്കേണ്ടതാണ് ഈ ഒരു കരുതൽ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒരു മടിയും കൂടാതെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഒരു അഭിപ്രായം കൂടെ ഒന്ന് പറയുക.